രാവിലെ അല്ല, ഞാൻ ഇന്നലെ തന്നെ എത്തിയാണ്. ബോംബെന്ന് വന്നതാണ്. എഫ് ഡി എഫ് എസ് ഉള്ളതുകൊണ്ട് വന്നതാണ്. ആ, പക്ഷേ എഫ് ഡി എഫ് എസിന് സീറ്റ് കിട്ടിയില്ല. ഒമ്പതരയുടെ ഒരു സീ രണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആ, അത് ഞാൻ ബോംബെന്ന് തന്നെ ചെയ്തതാണ്. അതായത് ഫസ്റ്റ് ഡേ ഓപ്പൺ ആയ ഉടനെ. അത് പിന്നെ ആറ് മണിയുടെ പിന്നെ ആഡ് ചെയ്ത ഷോ ആണ്, ഫാൻസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത ഷോ ആണ്. അപ്പോൾ അത് ആ, സാധാരണ ബുക്ക് my ഷോയിൽ കാണിക്കാറില്ല. അതുകൊണ്ട് അത് ട്രൈ ചെയ്ത് ചെയ്യാൻ പറ്റിയില്ല അവിടുന്ന്. ഇന്നലെ വന്ന് നോക്കിയപ്പം ഫാൻസിൻ്റെ ഫുള്ളായിരുന്നു. മീൻസ് ഈവൻ ഓണർ പോലും കാല് കുത്താൻ സ്ഥലമില്ലാഞ്ഞിട്ട് വെളി നിൽക്കുവാണ്. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാ ലാലേട്ടൻ ഫാ മൂവീസിന് വരാറുണ്ട്, ഫാൻ ഷോയിന് വരാറുണ്ട്. പിന്നെ ഇന്നാണെങ്കിൽ ലാലേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് എഫ് ഡി എഫ് എസ് കാണാനായിട്ട്.
കണ്ടായിരുന്നോ? ലാലേട്ടനെ കണ്ടോ?
ആ, ഇങ്ങനെ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടു. പിന്നെ ലാലേട്ടനെ പോയി ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസിൽ അതിനായിട്ട് ബോംബെയിൽ മീൻസ് ഷൂട്ടിംഗ് ഉള്ള സമയത്ത് പോയി കണ്ടിട്ടുണ്ട്. ഇൻട്രാക്ഷൻ അല്ല, പക്ഷെ നമുക്ക് ഷൂട്ട് കാണാൻ പറ്റും. അപ്പോൾ
എങ്ങനെയുണ്ട് എമ്പുരാൻ്റെ എക്സ്പെക്ടേഷൻ എങ്ങനെയാണ്?
എക്സ്പെക്ടേഷൻ ഇത് തന്നെയായിരുന്നു. ആ, നല്ല എഫ് ഡി എഫ് എസ്, നല്ല ഓളം, പിന്നെ എല്ലാ ഏഹ്, അതായത് സെലിബ്രിറ്റീസ് വരും. പിന്നെ അത് തന്നെയല്ല, ആ, നമുക്കൊരു ഒരു ഫാൻസ് ഫീൽ എനിക്ക് അവിടെ നോർത്തിൽ കിട്ടാത്ത ഒരു ഫീലാണ്. അപ്പോൾ അത് അതിനു വേണ്ടിയിട്ട് വന്നായിരുന്നു. ഓ, ഭയങ്കര ഓ, അതായത് ഇന്നലെ രാത്രി ഒന്നും ആരും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഒമ്പത് മണിക്ക് ഇവിടെ ഡി ജെ പാർട്ടി തുടങ്ങിയാണ്. രാവിലെ ഞാൻ ഇടയ്ക്ക് അഞ്ചു മണിക്ക് നോക്കിയപ്പോഴും ഇവിടെ ഡാൻസും പാട്ടും എല്ലാം ആയിരുന്നു, ഡി ജെ ആയിരുന്നു. ഭയങ്കര വലിയൊരു ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അങ്ങനെ തോന്നുന്നു. പിന്നെ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ ലാലേട്ടൻ്റെ എല്ലാ പടങ്ങളും കണ്ട് വളർന്നതാണ്. ഫോർട്ടി സെവൻ ഇയേഴ്സ് ഒരു ചരിഞ്ഞ തോളേൽ ഒരു ഇൻഡസ്ട്രിയെ കൊണ്ടുപോകാന്ന് വെച്ചാൽ ഇന്ന് ഇൻഡസ്ട്രി പുള്ളിയുടെ ഇതിൽ ഇത്രയും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആയിരം കോടി അടിക്കുമോ?
ആയിരം കോടി ഇല്ല, നോർത്തിൽ അങ്ങനെ ബസ്സില്ല. ഇതാണ് എല്ലാം കേരളത്തിൽ തന്നെ ആ, എല്ലാം തൂക്കും. ബട്ട് അവിടെ ആ, അവിടെ അങ്ങനെ ഏഹ്, ഇതില്ല, ക്രേസ് ഇല്ല. എല്ലാം കേരളത്തിൽ തന്നെയാണ്. മേ ബി ഗൾഫിലൊക്കെ കാണുമായിരിക്കും.
സർപ്രൈസ് ആയിട്ടൊരു ബോളിവുഡ് ആക്ടർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര രീതിയിലൊരു ഹൈപ്പ് ഉണ്ടാവില്ലേ റിലീസിന് ശേഷം?
ഇല്ല, ആ, അങ്ങനല്ല. അവരുടെ ടേസ്റ്റ് അതൊക്കെ കുറച്ച് വേറെയാണ്. അത് ഇവിടെ ഇവിടത്തെ പോലെ അല്ല അവിടെ.
അവിടെ എങ്ങനെ?
അവിടെ അവിടെ ത- അവിടെ തെലുങ്കിന് പിന്നെയും ഏഹ്, കുറച്ച് ഇതുണ്ട്, ഡബ് ചെയ്ത് കാരണം നമ്മുടെ പടങ്ങൾ അവിടെ അങ്ങനെ ഡബ് ചെയ്യാറില്ല. തെലുങ്ക് പടമൊക്കെ ഡബ് ചെയ്യുമ്പം അതിന് ഹൈപ്പ് കിട്ടാറുണ്ട്.
ഇത്ര ഒരു ക്യാൻവാസിൽ വന്നൊരു ഇതിൽ നല്ലൊരു ഹൈപ്പുള്ള മൂവിയാണ്, നല്ലൊരു കണ്ടന്റ് ക്വാളിറ്റി കൂടി ഉണ്ടെങ്കിൽ ആൾക്കാർ ഏറ്റെടുക്കാൻ ചാൻസ് ഇല്ലേ?
അത് കത്തണം, പടം കത്തണം. ഇപ്പം മാർക്കോ കത്തിയ പോലെ കത്തണം. ഒരു പടം ആക്ച്വലി കത്താൻ നല്ല ചാൻസ് ഉണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു. കാരണം അത് സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ല, എന്നാലും നല്ല കണ്ടന്റ് ഉള്ള, അങ്ങനത്തെ കണ്ടന്റ് ഉള്ള പടങ്ങൾ വിതൗട്ട് ഫേസ് വാല്യൂ അവിടെ നടന്നേനെ.
അല്ല, ഇപ്പോൾ ബോളിവുഡിൽ ഒരുപാട് ഫ്ലോപ്പ് കാര്യങ്ങൾ വരാറുണ്ടല്ലോ അവരുടെ ഫിലിംസ്.
അതെ അതെ.
അപ്പോൾ ഒരു ആക്ഷൻ ഫിലിംസ് ഫിലിം എന്നുള്ള രീതിയിൽ empuraan വരുമ്പോൾ ഏറ്റെടുക്കാൻ സാധ്യതയില്ലേ?
ഇല്ല ഇല്ല, empuraan ഇല്ല. ബട്ട് സാധ്യത ഉണ്ടായിരുന്ന പടം ഇത് മഞ്ഞുമ്മൽ ബോയ്സിന് നല്ല സാധ്യത ഉണ്ടായിരുന്നു. അവിടുത്തെ ടേസ്റ്റ് അനുസരിച്ച്. ഫേസ് വാല്യൂ ഇല്ല, അത് കത്തിയാൽ അതങ്ങ് മേളിൽ കയറി പോവും. അത് അത് ആക്ച്വലി ഷോൺ ആൻ്റണി എൻ്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് ഞങ്ങളത് എ എ ഫിലിംസ് പറഞ്ഞിട്ട്, ഇവരുടെ ഡിസ്ട്രിബ്യൂഷനിൽ എ എ ഫിലിംസ് പറഞ്ഞിട്ട് ട്രൈ ചെയ്തായിരുന്നു. പക്ഷെ അത് ആ സമയം ആകുമ്പോൾ ടേബിളിൽ എന്താണ് സംസാരിക്കുന്നത് അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പടം അപ്പം തിയേറ്റർ കുലുങ്ങുന്നാണ് ചേച്ചി പറഞ്ഞല്ലേ?
എവിടത്തെ?
ഇവിടുത്തെ empuraan.
ആ, അത് കുലുങ്ങിയല്ലോ. അത് ആ സമയത്ത് കുലുങ്ങേണ്ടത് കുലുങ്ങിയില്ല, അതുകൊണ്ട് ഇപ്പൊ കുലുങ്ങി. അപ്പോൾ ഏതായാലും
ഇനിയിപ്പോൾ വെയിറ്റിംഗ് ആണ് അടുത്ത ഷോയ്ക്ക് വേണ്ടിയിട്ടല്ലേ?
ആ ഒമ്പതരക്ക് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്.
ബുക്ക് കിട്ടിയില്ല,
ഇതിൻ്റെ ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല.
നിരാശയുണ്ടോ?
നല്ല നിരാശയുണ്ട്. ബട്ട് let see, ഒമ്പതരക്ക് കിട്ടുക മീൻസ് അത് മേ ബി ലാലേട്ടൻ പോകുമ്പോൾ അത്ര ഒന്ന് കാണാൻ കിട്ടിയാൽ തന്നെ വന്ന കാര്യം സാധിച്ചെന്ന് വിചാരിക്കാം.
Okay, thank you ma'am.
Thank you.